ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദുബായിലൊക്കെ വൈറലായിട്ടുള്ള പിസ്ത ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിസ്ത ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ദാ ചൂടായ പാനിലേക്ക് 3/4 കപ്പ് പിസ്ത ഇട്ട് ഇതൊന്ന് നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്, ചൂടാക്കിയെടുക്കുന്നുണ്ട്. അത് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ 1 കപ്പ് മൈദ, 250 ml കപ്പിൽ 1 കപ്പ് മൈദ ഈ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഈ സ്പൂൺ വെച്ച് ആദ്യം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നന്നായി അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ പിസ്ത ഇവിടെ കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒരു കൈയളവിൽ ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരിച്ച് വെച്ച മൈദയിലേക്ക് ഇട്ട് കൊടുക്കാം. പിസ്ത പൊടിച്ചത് കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് മുട്ടയൊക്കെ ബീറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി വലിയൊരു ബൗൾ ഞാനിതാ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടുക്ക് 3/4 കപ്പ് പഞ്ചസാര മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ബീറ്റർ വെച്ച് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതാ നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂണ് പൈനാപ്പിൾ എസൻസ് ആണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. നല്ലോണം ബീറ്റ് ചെയ്യേണ്ട, കുറച്ച് സമയം ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ അരിച്ച് വെച്ച മൈദാക്കൂട്ട് 2-3 പ്രാവശ്യമായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ഡ്രോപ്സ് വിനീഗർ കൂടി ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഇതുപോലെ സ്പാച്ചില വെച്ച് ഇതുപോലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ബാറ്ററൊക്കെ റെഡിയായി കേക്ക് ടിൻ റെഡിയാക്കാൻ പോകുമ്പോഴാണ് ആ സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ ബട്ടർ പേപ്പർ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ എന്ത് ചെയ്തു, അലൂമിനിയം ഫോയിൽ വെച്ച് ടിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്ത് ബാറ്റർ ഒഴിച്ച് കൊടുത്ത് ഓവൻ സെറ്റപ്പിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. 10 മിനിറ്റ് ചൂടാൻ വെച്ചിട്ടുണ്ടായി. ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചൂടാക്കി വെച്ച പിസ്ത ഒരു ടിഷ്യൂ ടവലോ വെച്ച് നല്ലോണം തിരുമ്മിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് 2 ടീസ്പൂൺ വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് നല്ലോണം ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ല പേസ്റ്റ് പോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പിസ്ത കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കണില്ല. 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 10 മിനിറ്റ് വെരി ലോയിലിട്ട് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മൾക്കിനി ക്രീം വിപ്പ് ചെയ്തെടുക്കും. അതിനുവേണ്ടി 1.25 കപ്പ് ക്രീം ഇതാ ഈ ബൗളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം 1-ൽ 2-ൽ അതുപോലെ സ്പീഡ് കൂട്ടി കൂട്ടി വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. പിന്നെ ഓൾറെഡി മധുരമുണ്ട ക്രീമാണ്. ഇതിലേക്ക് 2 സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിസ്ത കളർ കൂടി ചേർത്ത് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് 5-ാമത്തെ സ്പീഡിലിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. നമ്മുടെ കേക്ക് നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അലുമിനിയം ഫോയിലൊക്കെ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം തടവി കൊടുത്ത് അതിൻ്റെ മേലെ ഒരു പീസ് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഈ കേക്കിലേക്ക് ഷുഗർ സിറപ്പല്ല ഒഴിച്ചു കൊടുക്കുന്നത്. 1/4 കപ്പ് പാലും 2 സ്പൂണ് വിപ്പിംഗ് ക്രീമും 1 സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്കും മിക്സ് ചെയ്തതാണ്. അത് ഇതിലേക്ക് നല്ലോണം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ആവുന്നത് പോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച പിസ്ത ഇല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ ലെയർ പിസ്ത വെച്ച് ചെയ്യാണ്. അപ്പോൾ ഈ പിസ്താൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനും സ്ഥലത്താവുന്നത് പോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ വെച്ച് മിൽക്ക് മിക്സ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം.
നല്ല ലെവലായി വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ലോണം മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ചോക്ലേറ്റാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ഇതാ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണ് വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് പീസ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് പാലിൻ്റെ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കേക്ക് വിപ്പിംഗ് ക്രീമിൽ നന്നായി കവർ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒരു കോട്ടിങ് ചെയ്ത് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം രണ്ടാമത് കോട്ട് ചെയ്യാൻ. അപ്പോൾ ഇതാ ആദ്യം ഞാൻ മുഴുവനാവുന്ന രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂറിന് ശേഷം രണ്ടാമത് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം തേച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറേ വൈകിപ്പോയി. അതുകൊണ്ട് നമ്മൾ സിമ്പിൾ ഡിസൈനിൽ അവസാനം സ്റ്റോപ്പ് ചെയ്ത് പിന്നെ കുറേ ടൈം പോകുന്നത് കൊണ്ട് അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അനാറും പിസ്താവും വെച്ച് ചെറിയ രീതിക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തതാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വൈറലായതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.